ഹായ് ആരിഫ, പ്രിയ, സിയ, കിഡ് കിഡ്, സജീന മോളെ ഹായ്. മിനി ചേച്ചി ഉറങ്ങിയില്ലേ? അശ്വിൻ ഹായ്ടാ. നീ ഞാനൊക്കെ അടിച്ച് പിരിഞ്ഞ് പോയാച്ചെന്നൊക്കെയല്ലേ പറയുന്നേ. അപ്പം നീയൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അടക്കുത്തിക്കടാ. ഞാൻ ഇന്ന് ലൈവിൽ വരണ്ടാന്ന് വിചാരിച്ചാ. എനിക്ക് എന്റെതായ ക്യൂട്ട് ഉഷേച്ചി പുഞ്ചിരി, എനിക്ക് എന്റെതായ പ്രശ്നങ്ങളും എന്റെതായ വഴിക്ക് പോകാനൊക്കെ ഉണ്ട്. നിങ്ങളെ ചില ചില ചിലയ്ക്കുന്നത് പോലെ ചിലയ്ക്കാൻ എന്ന് പറയുന്നത് എനിക്ക് അത്രയ്ക്കും ദേഷ്യവും സങ്കടവും ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വാക്ക് ഉപയോഗിക്കുന്നത്. എന്നോട് ക്ഷമിക്കണം. നീയൊക്കെ അവിടെ ഇരുന്ന് ചില ചില ചിലയ്ക്കുന്നതിന് മറുപടി തരാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷേ നിന്നെ ഇപ്പോൾ ഏൽപ്പിച്ച രണ്ട് പേരാണ് നിന്നെ കൊട്ടേഷൻ ഏൽപ്പിച്ചത്. ഞാൻ ആശുപത്രിയിൽ പോയി കിടന്നത് കള്ളമാണെന്ന് പറഞ്ഞിട്ട്. Hi Vishnu, hi hi Vishnu. എന്നെ വിളിക്കണം കേട്ടോ, എന്റെ ലൈവ് കഴിഞ്ഞിട്ട് ഇന്നല്ലെങ്കിൽ നാളെ വിളിക്കണം. എനിക്ക് ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു കാര്യങ്ങൾ ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞു തരണം കേട്ടോ. നീയൊക്കെ അവിടെ ഇരുന്ന് എന്ത് പറയുന്നത് എനിക്ക് മറുപടി തരാനുള്ള ആഗ്രഹമില്ല. എന്നുവെച്ചാൽ നീയൊക്കെ കണ്ടന്റിന് വേണ്ടിയിട്ട് നിന്റെ ചാനലിൽ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് പലതും പറയുന്നതിന് എനിക്ക് മറുപടി തരാൻ ഒട്ടും താല്പര്യമില്ല. എന്താ വെച്ചാൽ എന്നോട് എന്നെ സ്നേഹിക്കുന്ന, എന്റെ മോളെ സ്നേഹിക്കുന്ന കുറേ പേര് പറഞ്ഞു Thanu ഇതൊന്നും വേണ്ടാന്ന്. പക്ഷെ ഇതൊന്നും വേണ്ടാന്ന് വെച്ചാൽ നമ്മൾ പോകുമ്പോൾ നീ കഴിഞ്ഞിടയ്ക്ക് പറഞ്ഞൊരു കാര്യം ഞാൻ അറിഞ്ഞു, ഞാനത് വേണ്ടാന്ന് വെച്ചിട്ട് വിട്ടു. പക്ഷെ ഇന്ന് നീ പറഞ്ഞു ഞാൻ ബ്യൂട്ടി പാർലറിൽ പോകുന്നു, ഞാൻ ഫേഷ്യൽ ചെയ്യുന്നു, മുടി സ്ട്രെയിറ്റ് ചെയ്യുന്നു, ത്രെഡ് ചെയ്യുന്നു. നീ ബ്ലേഡ് വെച്ച് ത്രെഡ് ചെയ്യുന്നതിന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നീ പാർലറിൽ പോവാത്തതിന് എനിക്കെന്ത് ഇത് ചെയ്യാൻ പറ്റും? നീ അടങ്ങിയിരുന്നോ? നീ എന്റെ മേക്കിട്ട് കയറണ്ട. ആരോടാ പറയുന്നതെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം ഞാൻ ആരെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ നിങ്ങളെ ഒരു കാര്യത്തിന് ഇടപെടാൻ വന്നിട്ടില്ല സ്ത്രീയെ. നിങ്ങൾക്ക് ആരോടാണ് വൈരാഗ്യമില്ലെന്ന് വെച്ചാൽ നിങ്ങൾ അവരുമായിട്ടുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവാം, എന്നെ വലിച്ചിടണ്ട. ഇപ്പം ആ സ്ത്രീ എന്നെ കുറിച്ച് മോശം എന്റെ മകളെ തെറി പറയാത്തതിനാണ് ഇപ്പം നിന്നെ കൂട്ടുപിടിച്ചേക്കുന്നത്. മനസ്സിലായോ? നിന്നെ കൂട്ടുപിടിച്ച ആരാ നിന്നെ കൊണ്ട് താൻ? നീ എപ്പോഴും വന്ന് അയ്യോ ഞാനും ഇവരായിട്ടൊരു കണക്ഷൻ ഇല്ല കേട്ടോ, ഞങ്ങൾ ഫോൺ ബന്ധം ഇല്ല കേട്ടോ, നീയായിട്ട് അവർ കണക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ള എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഞാൻ ബ്യൂട്ടി പാർലർ പോകുന്നുണ്ടെങ്കിലും ഞാൻ എന്റെ മുടി സ്ട്രേറ്റ് ചെയ്ത് ഏത് വർഷമാണെന്നുള്ളത് മുടി സ്ട്രേറ്റ് അല്ല ചെയ്തത്, ഒരു ട്രീറ്റ്മെൻറ്റാണ് ചെയ്തത്. അത് എന്റെ ഇവിടെയുള്ള സബ്സ്ക്രൈബേഴ്സിന് അറിയാം ഞാൻ എപ്പോഴാണ് പോയതെന്നുള്ളത് കേട്ടോ. നീ ചെലവ് ചുരുക്കി ജീവിച്ചോ, അതിന് ഞാൻ എന്ത് വേണം? നീ എന്തിനാ എന്നെ വലിച്ചിടുന്നത്? നീ നിന്റെ വഴി നോക്ക്. ഞാൻ ഇപ്പോഴും പറയുന്നു, നിനക്ക് കണ്ടന്റ് നിന്റെ ചാനൽ വളരാൻ വേണ്ടി നിനക്ക് ഈ രണ്ട് പേര് പറഞ്ഞ ഐഡിയാണ് ഇപ്പൊ എന്നെ എടുത്തിടാൻ.
എനിക്കറിയില്ല. എന്നെ വിടുക. നിനക്ക് ആരുടെ ശത്രുതയുള്ള അവരെ പറയുക. ഞാൻ ഇതിന് മുന്നേ നിങ്ങൾ ഒരു വട്ടം പറഞ്ഞ് ഞാൻ ഒഴിവാക്കി വിട്ടതാണ്. എന്നിട്ട് ഞാൻ നാണോ മാനോ ഇല്ലാത്തവളായതുകൊണ്ട് പറഞ്ഞ് എനിക്ക് നിങ്ങളോടൊരു ദേഷ്യമില്ല എന്ന് പറഞ്ഞ് ഞാൻ ഒഴിവായി പോയതാ. ഞാൻ ഈ നിങ്ങളൊരു നേഴ്സാന്നല്ലേ പറഞ്ഞത്? ഞാൻ ഈ കഴിഞ്ഞിടയ്ക്ക് ആശുപത്രി വയ്യാതെ കിടന്നപ്പം നിങ്ങൾ പറഞ്ഞത് ഞാൻ വയ്യ എന്ന് പറഞ്ഞ ആശുപത്രി പോയി അഭിനയിച്ച് കിടന്നിട്ട് പൈസ പിരിച്ചു തന്നാ. നീ ഒരു നേഴ്സല്ലേ? നീ വിളിച്ച് ചോദിക്കടോ ഫാത്തിമ ഹോസ്പിറ്റല്. ദിവസം ദിവസം ആന്റിബയോട്ടിക്കും അതും ഇതും എൻ്റെ ശരീരത്തിൽ കുത്തി കയറ്റി വെക്കാൻ എനിക്ക് പ്രാന്തല്ലായിരുന്നു. മനസ്സിലായോ? നിങ്ങൾ ചെറിയ എന്താ വലിയ ചാനലുകാർ, നിങ്ങൾ എവിടെയാ എന്നെ പുച്ഛിക്കുന്നത്? നിങ്ങളോട് എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? എന്നെ വിട്ടോ, മര്യാദയ്ക്ക് പറയാ. നിങ്ങൾക്ക് ഇവിടെ വന്ന ആൾക്കാർ അവിടെ സപ്പോർട്ട് ചെയ്യുന്നോ എന്തോ എനിക്കതൊന്നും അറിയാം. നിങ്ങൾ ഇനി ഇവിടെ നിന്ന് ആരൊക്കെ അങ്ങോട്ട് വന്ന് നിങ്ങളിതാക്കി പറഞ്ഞാലും എനിക്ക് ഒരു ഇതുമില്ല. എന്നെ വിട്ടേക്കുക. ഒരാൾ വിടുമ്പോൾ അടുത്ത ആൾക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റിയ സാധനം അല്ല തനുജ. എന്നെ എൻ്റെ വഴിക്ക് വിടുക. ഞാനിത് ആരോടാ പറയുന്നത് നിനക്കറിയാം കേട്ടോ. എൻ്റെ നെഞ്ചത്തോട്ട് കയറരുത്. എന്നെ ഓരോരുത്തർ ഓരോരുത്തരിട്ട് പന്ത് തട്ടാനുള്ളതല്ല എന്നെ മകളെ. ഞാൻ ബ്യൂട്ടി പാർലർ പോകുന്നുണ്ട്, അത് എൻ്റെ ഇഷ്ടം. നീ ഞാൻ ആരെന്നറിയായിരുന്നോ? ഞാൻ ആരെന്നറിയായിരുന്നോ? ജിനു എന്ന് പറയുന്ന ഒരുത്തൻ്റെ കൂടെ വരുന്നതിന് മുന്നേ ഞാനൊരു ആർട്ടിസ്റ്റ് ആയിരുന്നു. മനസ്സിലായോ? നിനക്ക് നിന്റെ ജോലിയോട് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഞാൻ അഭിനയിക്കുന്ന ഏതായാലും എനിക്ക് ആത്മാർത്ഥത ഉണ്ട്. ഞാൻ ഇപ്പൊ ഒന്നുമല്ല ബ്യൂട്ടി പാർലർ പോകാൻ തുടങ്ങിയത്, പണ്ട് പോയിട്ടുണ്ട്. പിന്നെ പോക്ക് നിർത്തിയത് ജിനുവിന്റെ കൂടെ ജീവിക്കാൻ വന്നതിന് ശേഷമാണ്. എനിക്ക് ത്രെഡ് ചെയ്ത് തരുന്ന അവനാണ് ബ്ലേഡ് വെച്ചിട്ട്. ജിനുവിന്റെ കൂടെ വന്നതിന് ശേഷം ഞാൻ പാർലർ കണ്ടിട്ടില്ല, ഞാൻ ഒരു വകയ്ക്കും പോയിട്ടില്ല. മനസ്സിലായോ? ഞാൻ എനിക്ക് ഇഷ്ടമുള്ളിടത്തിൽ പോകും. ആരിഫ പറയുന്നതിന് കാര്യമുണ്ട്. ആരിഫ എന്നെ ഒരുത്തി കുത്തി കുത്തി പറയാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിടാ. ഇപ്പൊ കൊട്ടേഷൻ കൊടുത്തേക്കുവാ രണ്ട് പേര്. ഇപ്പൊ സനു എന്ന് പറഞ്ഞ സ്ത്രീ എന്നെ പറച്ചിൽ നിർത്തിയെന്ന് അവർ പറഞ്ഞു, ഇനി പറയത്തില്ല എന്ന് പറഞ്ഞു. പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിൽ ആ സ്ത്രീ ഇപ്പൊ അനുഭവിക്കുന്നത് പറഞ്ഞത് ഓരോന്നും വെച്ചാണ് അവരിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? നീ ഇപ്പൊ കുറച്ച് ദിവസം എന്നെ പറയുന്നു. നിനക്ക് ആൾക്കാർ നിന്റെ കൂടെ വേണമെങ്കിൽ നീ നിർത്തിക്കോ, പക്ഷെ എന്നെ വിട്ടേക്കുക, എന്നെ വിടുക. നീ ചുരുങ്ങി ജീവിക്കുന്നുണ്ട്, നീ അവിടെ ജീവിക്കുക. നിനക്ക് ഭർത്താവുണ്ട്, ഒരു മകളുണ്ട്, നിന്റെ ഭർത്താവിന്റെ ആൾക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. എനിക്ക് എൻ്റെ മകൾ മാത്രമേ ഉള്ളൂ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരും ഉണ്ട് ഇവിടെ. എന്നെ വിടുക. നീ ആരെ കൂടെ, നീ ആര് പറഞ്ഞിട്ട് നീ എന്ത് വിടും ചെയ്തോ എന്നെ വിടുക. ഞാൻ ആരോടാ പേര് ഞാൻ എടുത്ത് പറയാത്ത നിനക്കറിയാം. നിനക്കിപ്പോൾ അവിടെ കമന്റ് ഇടുന്നുണ്ടോ നിന്നെക്കുറിച്ച് പറയുന്നുണ്ടെന്ന്. അതുകൊണ്ട് നീ നിന്റെ വഴി പോയി നോക്കുക, എന്നെ വിടുക കേട്ടോ. ക്യാഷ് ഉള്ളോല്ലേ നിനക്ക് കൊട്ടേഷൻ നിന്റെ പുറകെ ഇപ്പൊ വരും എനിക്കറിയാം. എൻ്റെ ശവമാണ് വൈകയ്ക്ക് കാണേണ്ടത്, ഞാൻ മരിച്ചു പോകുന്നതാണ് വൈകയ്ക്ക് കാണേണ്ടത്. വൈക, നിന്റെ കയ്യിൽ ക്യാഷ് ഉണ്ട്, അവിടെ വെച്ച വൈക കേട്ടോ. നിങ്ങൾ രണ്ടുപേരിപ്പം കൂട്ടുപിടിച്ച് ആരെയാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. നിങ്ങൾ ആരെ കൊണ്ടാണ് എന്നെ വേണ്ടാത്തത് പറയിപ്പിക്കുന്നത് നിങ്ങൾക്കറിയാം. എന്നെ വിട്ടേക്കുക.
നിങ്ങൾക്ക് വഴിനീളെ ഇട്ട് തട്ടാനുള്ള സാധനമല്ല തനുജ. കണ്ടന്റിൽ വേറെ വല്ല പഠിക്കുമ്പോൾ എന്നെ കണ്ടന്റ് ആക്കണ്ട. ഇവിടെ ഇപ്പം ആരും ഒരു കോംപ്രമൈസിനും എന്നോട് സംസാരിക്കാനും വരരുത്. നിങ്ങൾക്ക് ഇവിടെയുള്ള ഇഷ്ടമുള്ളവർക്ക് ആർക്കും അവിടെ പോവാം, അപ്പുറത്ത് പോവാം. എൻ്റെ മകളെ പറഞ്ഞതും എന്നെ പറഞ്ഞതും ആരും നോക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ അവിടെ പോയി സപ്പോർട്ടും കീയും ചെയ്യും വിളിക്കാം. പക്ഷെ എന്നെ പറയുന്നതിന് അവരോട് പറഞ്ഞേക്കുക, അവളെ വിട്ടേരെ. ഓരോ ഓരോ യൂട്യൂബേഴ്സ് ഇട്ട് പന്താടി പന്താടി മരണത്തിന്റെ വക്കെന്ന് വരെ ഇവിടെ ഇപ്പോഴും ഞാൻ പിടിച്ചു നിൽക്കുന്നുണ്ട്. എന്നിലൊരു സത്യമുള്ളത് കൊണ്ടാ. എന്നെ വിടുക, നീ നിന്റെ പാട് നോക്കുക. നിനക്ക് സബ്ജക്റ്റ് നിനക്ക് ആരെയാണോ, സനു ആണ് അനൂപാണ് നിന്റെ ശത്രുവെങ്കിൽ നീ അവരെ പുറകെ പോവുക. എന്നെ വിടുക, എന്നെ വിടുക. ഞാൻ അത്രയ്ക്കും ദേഷ്യം പിടിച്ചിട്ടാ പറയുന്നത്. യൂട്യൂബിൽ നിന്നൊരു വരുമാനം കിട്ടിയാൽ ഞങ്ങൾക്ക് പുറത്തു പോകാൻ പാടില്ല. എൻ്റെ കുഞ്ഞിനൊരു ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ പാടില്ല. എനിക്ക് ഒരു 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 എൻ്റെ കുഞ്ഞിനൊരു ഡ്രസ്സ് നല്ലത് മേടിക്കാൻ പാടില്ല. ഇപ്പൊ എന്താ അവിടെ നിങ്ങൾക്ക് കമന്റ് വരുന്നത്? ഇന്നിട്ട ഡ്രസ്സ് നാളെ കാണുന്ന, നാളെ ഇട്ട ഡ്രസ്സ് മറ്റൊന്ന്. എന്താടോ താഴെത്തട്ടിലുള്ള ആൾ എന്നും താഴെത്തട്ടി കിടക്കണം എന്നാണോ? നിങ്ങളൊക്കെ എവിടത്തെ ആൾക്കാരാണ്? ഞാനിത് വിടുക, ഇത് വേണ്ടാന്ന് വെച്ചിരിക്കുക. പിന്നെയും പിന്നെയും എന്നെ ഇട്ട് കുത്തി പറയലുണ്ടല്ലോ, നീ നിർത്തിക്കോ. നിന്നിലേക്ക് വന്ന രണ്ട് പേര്, അത് നിനക്ക് എന്താണെന്നുള്ളത് നീ ഇപ്പല്ല, ഇപ്പം സനു അനുഭവിക്കുന്നില്ലേ, അതിനപ്പുറം നീ അനുഭവിക്കാൻ പോകുന്നുള്ളൂ. നീ നോക്കിക്കോ കേട്ടോ. അവരുടെ അടുത്ത് കൊട്ടേഷൻ പിടിച്ചിട്ട് എൻ്റെ പേര് ഇനി പറയരുത്. നിന്നെക്കുറിച്ചൊരു അക്ഷരം ഞാൻ പറയുന്നില്ല. നീയാണ് എന്നെക്കുറിച്ച് തുടങ്ങിയിട്ടത് ഇപ്പം അടുത്ത്. ഞാൻ ആശുപത്രിയിൽ കിടന്ന് തെണ്ടുന്നു പിരിക്കുന്നു എന്ന് പറയും. എടോ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നെ വിശ്വാസം ഉണ്ടെങ്കിലും എന്നോട് ഇഷ്ടമുണ്ടെങ്കിലും ഞാൻ പറയുന്ന സത്യമാണെന്ന് അറിയുന്നുണ്ടെങ്കിൽ അവർ തരും. അതിന് നീ കുശുമ്പ് പിടിച്ചിട്ട് കാര്യമില്ല. എന്തിനാടോ നിനക്കെന്നെ ചിന്തിച്ചൂടെ? ജീവിച്ച് പോയിക്കോട്ടെ. നീ പറഞ്ഞ വോയിസുകൾ ഇപ്പം അടുത്ത് വരും. എൻ്റെ വീടിൻ്റെ പൈസ മൊത്തം മറ്റൊരാൾ എടുത്തെന്നും ഞാനത് എടുത്ത് കരഞ്ഞു പിടിച്ച് ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കും. നീ പറഞ്ഞത് പുറത്ത് വരും. നിനക്ക് കൊട്ടേഷൻ ഉണ്ടെങ്കിൽ നീ ആ വഴിക്ക് പോവുക, എന്നെ വിടുക. ഇപ്പം മറ്റൊരുത്തി എന്നെ പറച്ചിൽ നിർത്തിയത് കൊണ്ടാണ് നിന്നെ കൂട്ട് പിടിച്ചേക്കുന്നത്. എൻ്റെ പൊന്നു മോളെ, എന്നെ വിട്. നിന്റെ മറ്റുള്ള ചാനലിൽ നീ തന്നെ നിന്റെ പേരും മാറ്റി അപ്പുറത്ത് പോയിട്ട് നീ പച്ചയ്ക്ക് തെറി വിളിക്കുന്നതും, എടോ വിവരമുള്ള ആൾക്കാരാണെങ്കിൽ ഒന്നെങ്കിൽ നമ്മുടെ നാട്ടിലെ ഭാഷ മാറ്റും, നീയാന്ന് മനസ്സിലാവാതിരിക്കാൻ വേണ്ടി. നിനക്ക് അവിടെയും ഒരേ ശബ്ദം ഇവിടെയും ഒരേ ശബ്ദം, ഇപ്പുറം മുഖം കാണിക്കുന്നു അപ്പുറം മുഖം കാണിക്കുന്നില്ല, അതേ വ്യത്യാസമുള്ളൂ. പക്ഷെ ശബ്ദം എല്ലാം ഒന്നാണ് കേട്ടോ. നീ ഇവിടെ നിന്ന് എൻ്റെ ഏത് സബ്സ്ക്രൈബേഴ്സിനെ അവിടെ കൊണ്ടുപോയി നീ വെച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ എന്താണെന്നും എൻ്റെ മകൾ എന്താണെന്ന് അറിയുന്നുള്ളവർ മാത്രം എൻ്റെ കൂടെ നിന്നാൽ മതി. എന്നെ നീ അവിടെ കുത്തി പറയുന്ന ഇന്ന് തുടങ്ങിയതാ, കഴിഞ്ഞ പ്രാവശ്യം തുടങ്ങിയതാ. എല്ലാവർക്കും മനസ്സിലായിട്ട് മനസ്സിലാകാത്ത പോലെ അവിടെ നിൽക്കുകയാണോന്ന് എനിക്കറിയില്ല. നീ എടുത്തോ.
എത്രയായാലും എനിക്ക് വരാനുള്ളത് എന്നാലും ഞങ്ങൾക്ക് എന്ത് ദൈവം വിധിച്ചിട്ടുണ്ടോ അത് ഞങ്ങൾക്ക് കിട്ടും. മനസ്സിലായോ മോളെ? വലിയ ചാനലുകാർ, ചെറിയ ചാനലുകാർ, നീ കുറേയായി, നീ ഇതൊന്നുമല്ല പറഞ്ഞത്, ഓരോ കാര്യങ്ങളും എൻ്റെ കയ്യിൽ കറക്റ്റ് ഉണ്ട്. ഞാൻ ബ്യൂട്ടി പാർലറിൽ പോകുന്നുണ്ട്, എൻ്റെ ഇഷ്ടം. ഞാൻ പുതിയ ഡ്രസ്സ് ഇടുന്നുണ്ടെങ്കിൽ എൻ്റെ ഇഷ്ടം. എൻ്റെ ഭർത്താവ് കണ്ടൊരുത്തൻ്റെ ഭാര്യയും കൊണ്ട് പോയിട്ട് പല രീതിയിൽ അവർ ജീവിക്കുമ്പോൾ എന്തേടി നിനക്കൊന്നും കണ്ടന്റ് ഇല്ലേ? അതെടുത്ത് ചെയ്യാൻ മേലേ? അപ്പം നിനക്ക് ഇപ്പോൾ ഉള്ളതിനെക്കാട്ടും കൂടുതൽ ആൾക്കാർ കിട്ടുമോ? അതാണ് വേണ്ടത്. അല്ലാതെ എൻ്റെ മെക്കിട്ട് കയറില്ല മോളെ, കേട്ടോ. Thanu ഇതിന് മുന്നേ ഒന്നും പ്രതികരിക്കാതെ എല്ലാവരും പാവം പാവം. Thanu മിണ്ടരുത്, വാ തുറക്കുമ്പം പറയും മിണ്ടരുത്, എന്നെ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കാൻ വരും. അത് നിങ്ങൾ ഇനി എൻ്റെ അടുത്ത് പറയരുത്. ആണോന്ന് ചോദിക്കണ്ട, ആള് തന്നെ, അവള് തന്നെ. അവളെ എപ്പോ തുടങ്ങിയതെന്നറിയോ? എൻ്റെ ഇഷ്ടമാണെന്നടോ ഞാൻ എവിടെ പോണോന്ന്. നിങ്ങൾ ചുരുക്കി ജീവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചുരുക്കി ജീവിക്കുക. ഞാൻ എങ്ങനെ ജീവിക്കുന്നെന്ന് എനിക്കും എൻ്റെ ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് ദൈവം കൈവിടാതെ ഒരു തരത്തിൽ മറ്റൊരു തരത്തിൽ കൂടെ ഞങ്ങളെ കൂടെ നിൽക്കുന്നത്. എന്നെ വിട്ടോ? എന്നെ ഫിജോ എന്നെയും വലിച്ചിഴക്കുന്നു. ഇടട്ടെടാ, ഇടട്ടെ. സജീന, ഞാൻ ആരെക്കുറിച്ചാണ് ഡ്രസ്സ് ഇടുന്നത് ആരാ പറയുന്നത്? എൻ്റെ പൊന്നു ചേച്ചി, ചേച്ചി കണ്ടില്ല? ബ്യൂട്ടി പാർലർ പോകുന്നു, ഇന്നിട്ട ഡ്രസ്സ് നാളെ കാണുന്നില്ല, വേറെ ഡ്രസ്സ്, ആഡംബരം ഭയങ്കരം. ത്രെഡ് ചെയ്യുന്ന അവർ വീട്ടിൽ നിന്ന് ബ്ലേഡ് എടുത്തിട്ടാവില്ല, അത് അവളവൾ ചെയ്തോട്ടെ. എന്തിനാ ചേച്ചി ഒരാൾ ഒഴിച്ച് അടുത്ത ആൾ തേടി ഇപ്പുറത്ത് വന്നേക്കോ കൊട്ടേഷൻ കൊണ്ട് അത് ഏറ്റുപിടിച്ച് എന്നെ പറയരുത്. എന്നെ പറഞ്ഞാൽ ഞാൻ വെറുതെ വിടില്ല. ഞാൻ കാര്യമായിട്ട് പറയാ. നിനക്ക് പൈസ ഒരു വരി എറിയും, എനിക്ക് പൈസ ഇല്ല, പക്ഷെ ഞാൻ ഇറങ്ങും. നീ എന്നെ പറയുന്നതിന് ഞാൻ ചോദിക്കാൻ വരും. എന്നെ വിട്ടേക്കുക. നീ നിന്റെ ചാനലുമായിട്ട് നീ പൊയ്ക്കോ, എന്നെ വിട്. എൻ്റെ ശ്രീയമ്മോ, ഞാൻ വിട്ടതാടാ. ഞാൻ ഒന്നിനുമില്ല എന്ന് പറഞ്ഞു. എൻ്റെ ഗ്രൂപ്പ് പോലും, വിജയ ചേച്ചിയുടെ ഗ്രൂപ്പ് പോലും ഞാൻ പറഞ്ഞത് ഞാൻ ഒന്നിനും പ്രതികരിക്കില്ല. പക്ഷെ ചിലത് നമ്മൾ കേൾക്കുമ്പോണ്ടല്ലോ നമ്മളെ വല്ലാതെ വല്ലാതെ പ്രതികരിച്ചു. നമ്മൾ മിണ്ടാതിരിക്കും, വീണ്ടും വീണ്ടും കുത്തി വരുവാ. അതിനിടയ്ക്ക് ഓരോരുത്തർ വിളിച്ച് പറഞ്ഞു. എനിക്ക് ആരും വിളിച്ച് പറയുന്നൊന്നും എനിക്ക് അത് കേട്ടിട്ടൊന്നുമല്ല തുള്ളാൻ വരുന്നത്. പക്ഷേ നിങ്ങൾക്ക് സനുവിൻ്റെ അടുത്ത് നിന്നുള്ള കൊട്ടേഷൻ നേരെ ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ പൈസ മേടിച്ചിട്ട് വേറെ വല്ലതും പറയുക, എന്നെ വിടുക കേട്ടോ, എന്നെ വിടുക. ഞാൻ ഇപ്പോഴും പറയും, ഇത്രയും പേര് ഇവിടെ കാണുന്നുണ്ടെങ്കിൽ അവളുടെ ആൾക്കാരും ആരുടെ ആൾക്കാരൊക്കെ ഇവിടെ നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. ഒരുത്തി ഇപ്പം അനുഭവിക്കുന്ന കാണുന്നുണ്ടല്ലോ, നല്ല വൃത്തിക്ക് അനുഭവിക്കുന്നില്ലേ? അവിടെ ഇപ്പം ഫിജോ ചേച്ചിനെ എന്നെ എടുക്കില്ല പറഞ്ഞപ്പോ ഇപ്പൊ ഇപ്പുറത്തോട്ട് ചാടിയിട്ട് അപ്പുറം ഇപ്പുറം ചാടി ചാടി കൊണ്ടിരിക്കുന്നത് ആരാന്നുള്ളത് നന്നായിട്ട് എല്ലാവർക്കും മനസ്സിലാവും. ഞാൻ എവിടെയും പോയിട്ട് ആരോടും പറയുന്നില്ല എനിക്ക് വേണ്ടി ചെയ്യ്, എനിക്ക് വേണ്ടി ഇങ്ങനെ പറയുന്ന. എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാൻ സമയമില്ല. എനിക്ക് എൻ്റെതായ വഴിയുണ്ട്, എനിക്ക് എൻ്റെ ജോലിയുണ്ട് കേട്ടോ. എനിക്ക് എൻ്റെ കാര്യങ്ങൾ.
നേരത്തെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച വേണ്ട, ഞാൻ പോയിയൊക്കെ വരട്ടെ, സാധാരണയായിട്ട് പറയാം. പക്ഷെ നിന്റെ കൊള്ളിച്ച് നമ്മളെ അവിടെ നിർത്തിക്കോ. ഒരുത്തി കുറച്ച് നേരത്തെ ഒരു തെളിവെടുപ്പിന് ഒരാളെ കൊണ്ടുവന്നായിരുന്നു.
ഹലോ, ആ അന്ന് എന്നെ തല്ലാൻ വന്ന ഒരൊന്നും അറിയാത്തൊരു കൊച്ചിനെയും കൊണ്ട്
എന്നും പറഞ്ഞിട്ട് ഒരുത്തനെ കൊണ്ടുവന്ന് തെളിവെടുപ്പായിരുന്നു. അന്ന് സ്റ്റേഷനിൽ ചപ്പ ചിപ്പാന്നും പറഞ്ഞ് അടിച്ചപ്പം അടി കിട്ടി കണ്ടപ്പോൾ എൻ്റെ മനസ്സേ പടഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, ദൈവമേ വേണ്ടായിരുന്നു എന്ന്. പക്ഷെ അന്ന് ഒരാളും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ മോളുമായിട്ട് എറണാകുളത്തെ വീട്ടിൽ മര്യാദയ്ക്ക് ഇരിക്കുമ്പം എന്നെ വിളിച്ച് വാ Thanu, ഞാൻ ഇന്ന ആളെ നോക്കി ഇവിടെ നിൽക്കുകയാണ്, നീയും കൂടെ വാന്നും പറഞ്ഞിട്ട് അവിടെ മര്യാദയ്ക്ക് ഇരിക്കുന്ന എന്നെയും കൂടെ വിളിച്ച് അങ്ങോട്ടേക്ക് വരുത്തിച്ചതാണ്. എന്നിട്ട് പേരെനിക്ക്, ഞാൻ ഗുണ്ടാപ്പണിക്ക് പോയി, ഞാൻ തല്ലാൻ പോയെന്ന് അല്ലേ? മൊട്ടലയൻ രഘു നിങ്ങളെ കയ്യിലിരിപ്പോണ്ടാണ്, നിങ്ങളെ കയ്യിലിരിപ്പോണ്ടാണ് നിങ്ങൾക്കന്ന് അവിടെ വെച്ച് സാറ് നല്ലൊരടി നിങ്ങളെ കാരണത്തിന് കിട്ടിയത് കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊക്കെ പറയുമ്പോൾ ശ്രദ്ധിച്ചോ. ഇപ്പോൾ ഒരുത്തി ഇങ്ങോട്ടേക്ക് ചാടിയിട്ട് രണ്ടുപേരും ഇങ്ങോട്ട് ചാടിയിട്ട് ഇവിടെ കൂട്ടുപിടിച്ചിട്ട് എന്നെ പറയിപ്പിക്കുമ്പം മോളെ നീ അവിടെ ഇവിടെ ഒന്നും തൊടാതെ പറയുമ്പം തലയ്ക്കകത്ത് കളിമണ്ണല്ല, പിന്നെ തിന്നുന്നത് ഇച്ചിരി നല്ല ഭക്ഷണമാണ്. അപ്പം മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. നിർത്തിക്കേ, ഞാൻ പറയുന്നു നിർത്തുക, എന്നെ പറയൽ നിർത്തുക. നിങ്ങൾക്ക് സനു ജിഗോള എന്ന് പറയുന്ന നിങ്ങൾ കളിയാക്കുന്ന അനൂപാണ് നിങ്ങളെ ശത്രു. അവരുടെ അടുത്തേക്ക് പോവുക, എന്നെ വിടുക, എന്നെ വിടുക. ഇനി ഒരു പുതിയൊരാൾക്ക് എടുത്ത് കണ്ടന്റ് ആക്കി എന്നെ തട്ടിക്കളിക്കാൻ ഞാൻ എന്നെ ഇട്ട് തരില്ല. എനിക്ക് ജീവിക്കണോടോ, എനിക്ക് ജീവിക്കണം, എനിക്കും എൻ്റെ കുഞ്ഞിനും ജീവിക്കണം കേട്ടോ. മണി വിനു, ഹായ് മണി വിനു. സഖി കേട്ടിട്ടാ മണി വിനു, നിങ്ങൾ ആരാന്ന് എനിക്കറിയില്ല, പുതിയ ആളാണോ ആരാണെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ സഖികേട് കൊണ്ട് ഞാൻ വന്ന് പറയാം, എനിക്ക് എൻ്റെ കുഞ്ഞിന് വേണ്ടി ജീവിച്ചേ പറ്റുള്ളൂ. എനിക്ക് നിങ്ങളെപ്പോലെ നിങ്ങൾക്ക് നിങ്ങളെ ഭർത്താവുണ്ട്, ഭർത്താവിൻ്റെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഫാമിലി എല്ലാവരും ഉണ്ടെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. എനിക്കെന്ന് പറയാൻ എൻ്റെ മകളേ ഉള്ളൂ, എൻ്റെ മകൾക്കെന്ന് പറയാൻ ഞാനേ ഉള്ളൂ. ഞങ്ങളെ വിട്ടുപിടിക്കുക. നിങ്ങൾക്ക് യൂട്യൂബ് വളർച്ചയ്ക്ക് വേണ്ടി ഇനി എന്നെ വെച്ച് കണ്ടന്റ് നോക്കി നിങ്ങൾ ഒറ്റയൊന്നും നിങ്ങളെ ചാനൽ വളർത്തില്ല. ഞാൻ കാര്യം പറയുന്നേ. എന്നെ പൊന്നു വിഷ്ണു രഘുവിനൊന്നും ലൈവിലൊന്നും കേട്ടിട്ടുണ്ട് കേട്ടോ.
എന്റെ വിഷ്ണു എനിക്ക് പറയാനുണ്ട്, എന്റെ വിഷ്ണു എനിക്ക് പറയാനുണ്ട്.
സഫീന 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 എന്ന് പറഞ്ഞ് നിങ്ങളെ വീഴ്ത്താൻ വേണ്ടി ഇതും പറഞ്ഞു വരും. അയാൾ ലോക കള്ളനാണ്. തമാശയല്ല, ഞാൻ കാര്യമായിട്ട് പറയാം.
ഇവിടെ നിന്നൊക്കെ ഉഷ ചേച്ചി ആരൊക്കെ അങ്ങോട്ട് പോയാലും എനിക്ക് പ്രശ്നമല്ല ഉഷ ചേച്ചി. എല്ലാവർക്കും ചിലപ്പം ഞങ്ങളെ കഥ കേട്ടും ഞങ്ങളെ കൂടെ ഒന്നും പിന്നെ അപ്പുറം കാണും ബക്കരെ പച്ചാന്ന് പറഞ്ഞ് മനസ്സിൽ ചാടുന്ന ആൾക്കാരൊക്കെ പൊക്കോട്ടെ, എനിക്ക് പ്രശ്നമല്ല. പക്ഷേ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, നീ വേറെ ആരെങ്കിലും പിടിക്ക്, വേറെ ആരെങ്കിലും പിടിക്കുക, അവളെ അവളെ കുഞ്ഞിനെ വിട്. അവർ എത്ര വർഷം കൊണ്ട് അനുഭവിക്കുകയാടോ. നിനക്ക് ഞങ്ങളെ സപ്പോർട്ട് നിൽക്കാം, നിന്റെ ചാനൽ ഞങ്ങളെ സബ് ചെയ്യാം, അവളെയും കുഞ്ഞിനെയും വിടെന്ന് പറയാം കേട്ടോ. അത് മാത്രം നിങ്ങൾ ഇത്രയും നാൾ എന്നെ എൻ്റെ മോളെ മനസ്സിലാക്കിയ ആൾക്കാരാണെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. എനിക്കത് മാത്രമേ ഉള്ളൂ. നിങ്ങളോടൊന്നും എനിക്ക് ഒരു ദേഷ്യമല്ലോ ഒന്നുമില്ല. അത് നിങ്ങളൊക്കെ ഇഷ്ടമാണ്. നിങ്ങൾ എവിടെ പോകണം, ആരെന്ത് പറയുന്നത് കേൾക്കണം എന്നൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. അതിലൊന്നും ഒരു തടസ്സവും ഞാൻ വെക്കില്ല, ഞാനില്ല. എപ്പോഴും ഞങ്ങളുടെ കൂടെ മനസ്സിലാക്കുന്ന ആൾക്കാർ എപ്പോഴും ഉണ്ടാവും. ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. അല്ലാതെ നിനക്ക് ചാനൽ വലിയ റീച്ചിലെത്താൻ വേണ്ടി എന്നെ വലിച്ചിടൽ നിർത്തുക. ഞാൻ ആശുപത്രി കിടന്ന് എന്തിനാ നിനക്ക്, നീ ഒരു നേഴ്സാണെങ്കിൽ നിനക്ക് ഫാത്തിമ ഹോസ്പിറ്റലിൽ വിളിച്ചാൽ നിനക്ക് എല്ലാ ഡീറ്റെയിലും കിട്ടും. 10-35,000 രൂപ ഹോസ്പിറ്റലാവണമെങ്കിൽ. പിന്നെ നീയൊക്കെ പറയുന്നുണ്ട് ഗവൺമെന്റ് ആശുപത്രി കൂടെ എന്ന്. എടോ പച്ച മലയാളത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടോ, ഗവൺമെന്റ് ആശുപത്രി പോയി നിൽക്കാൻ നമ്മുടെ കൂടെ ഒരു ശക്തമായിട്ട് നമ്മുടെ കൂടെ ഒരാൾ വേണം. അതറിയുന്നവർക്കറിയാം. മനസ്സിലായോ? ഗവൺമെന്റ് ആശുപത്രി പോയി അഡ്മിറ്റ് ആവണമെങ്കിൽ നമ്മുടെ കൂടെ ഒരാൾ വേണം. പുറത്തോട്ട് മരുന്നിന് എഴുതും, പുറത്തേക്ക് ബ്ലഡ് കൊണ്ടുപോകാൻ പിന്നെ ലാബിലോട്ട് കൊണ്ട് ചെല്ലേണ്ടി വരും, മരുന്ന് മേടിച്ചുകൊണ്ട് വരേണ്ടി വരും, ഭക്ഷണം മേടിച്ചുകൊണ്ട് വരും. എനിക്കൊരാളുമില്ല. എൻ്റെ കുഞ്ഞ് അന്തവും കുന്തവും അറിയാത്തൊരു മോളെൻ്റെ കൂടെ ഉള്ളത്. മനസ്സിലായോ? അതിനൊരു നല്ലൊരു ഇത് എന്താ പറയുക, നല്ലൊരു പക്വത എത്തുന്നവരെ എനിക്ക് അവളെ പൊന്നു പോലെ നോക്കണം. നീയൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഇതല്ല ഇതിനപ്പുറം ചെയ്യുന്ന എനിക്കറിയാം. മനസ്സിലായില്ലേ? അപ്പം ഞാൻ വിശദീകരിച്ച് പറയുന്നത് എന്നെ മനസ്സിലാക്കുന്ന ആൾക്കാരാണ്. അന്ന് എനിക്ക് ഡിസ്ചാർജ് ആവാൻ നല്ല മനസ്സുള്ള കുറേ കൂട്ടരാണ് എനിക്ക് പൈസ തന്നെ. അതും ഇതും കണ്ടിട്ടൊന്നും നീ ഒന്നും കുരച്ചിട്ടും ചാടിയിട്ടും ഒരു കാര്യമില്ല കേട്ടോ. ഗവൺമെൻറ് ആശുപത്രി പോകുന്ന പുച്ഛമൊന്നും അല്ലടോ. ഞാൻ എൻ്റെ മോൾക്ക് ഞാൻ എപ്പോഴും ഞാൻ ഗർഭിണിയായ സമയം മുതൽ ഞാൻ ജിനുവിനോട് പറയായിരുന്നു, എൻ്റെ അമ്മയോടും പറയായിരുന്നു, ഞാൻ പ്രൈവറ്റിലേ പ്രസവിക്കുള്ളൂ, പ്രൈവറ്റിലേ പ്രസവിക്കുള്ളൂ എന്ന്. പക്ഷേ ഗവൺമെൻറ് ആശുപത്രിയിലെ വില ഞാൻ അറിഞ്ഞത് എപ്പോഴാണെന്നറിയോ? എൻ്റെ മോളെ എന്നിൽ നിന്ന് എനിക്ക് കിട്ടില്ല. എനിക്ക് 3.5 മാസമായപ്പം എനിക്ക് ഹൈ BP ആയി കുഞ്ഞിൻ്റെ അനക്കം നിന്ന് എന്നെ ഏറ്റവും ലാസ്റ്റ് തള്ളിവിട്ടത് SAT ആശുപത്രി തിരുവനന്തപുരത്തോട്ടേക്കാണ്. മനസ്സിലായോ നിനക്ക്? അവിടെയുള്ള ഡോക്ടേഴ്സിൻ്റെയും നഴ്സുമാരെയും നല്ല പരിശ്രമം കൊണ്ടാണ് എൻ്റെ മകളെ എനിക്ക് കിട്ടിയത്. എന്നെയും കിട്ടില്ല എന്ന് പറഞ്ഞതാ. മനസ്സിലായോ? അപ്പം ഗവൺമെൻറ് ആശുപത്രീൻ്റെ മഹത്വമൊന്നും നീ എന്നെ പഠിപ്പിക്കണ്ട. അവിടെ കൂടെ ആള് വേണം. അന്ന് എനിക്ക് എൻ്റെ മോളുടെ അപ്പനായി എൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നു എൻ്റെ കൂടെ ആശുപത്രിയിൽ. ബ്ലഡ് കൊണ്ടോടാനും റിസൾട്ടിന് എല്ലാത്തിനും ഓടാൻ അയാളുണ്ടായിരുന്നു. പക്ഷേ എനിക്കിവിടെ ആരുമില്ല. അപ്പം നിനക്ക് കുറച്ച് സൂക്കേട് കൂടുതലാണെന്ന് വെച്ചാൽ അവിടെ വെച്ചോ. നിനക്ക് മണി ഇപ്പുറത്തൂടെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ വാങ്ങി വെച്ചോ കേട്ടോ. എന്നെ എടുത്തിടണ്ട. നിനക്ക് ലാസ്റ്റായിട്ട് പറയുന്ന ഞാൻ.
എൻ്റെ മകൻ എന്നെയിട്ട് തട്ടാനുള്ളതല്ല കേട്ടോടി. എനിക്കൊരു നല്ലൊരു ആണത്തുള്ള ഒരുത്തൻ എൻ്റെ ലൈഫിലില്ലാത്താണ് നിങ്ങളൊക്കെ എന്നിട്ട് തട്ടുന്നത്. ഒരുത്തൻ ഉണ്ടെങ്കിൽ നിന്റെയൊക്കെ കരണം എന്നോ പുകച്ചിട്ടുണ്ടാവുമായിരുന്നു. എന്നെ പറഞ്ഞ് ആരും ചോദിക്കാനില്ല. പിന്നെ കുറച്ച് ഞങ്ങളെ സ്നേഹിക്കുന്ന സബ്സ്ക്രൈബേഴ്സ് വന്ന് നിങ്ങൾ പറയുമ്പം അവിടെ വന്ന് കമൻ്റ് ഇട്ട് ചോദിക്കുമായിരിക്കും, എന്തിനാണ് പറയുന്നത് വിട്ടേക്കാൻ. എനിക്ക് ആങ്ങളയ്ക്ക് ആങ്ങളമാർ രണ്ടുപേരുണ്ട്. അവർക്കൊക്കെ അവരെ ലൈഫാ വലുത്. അവരെ ലൈഫിലോട്ട് ഞാൻ പോയിട്ട് എനിക്ക് വേണ്ടി സംസാരിക്കുന്ന പറഞ്ഞ് എവിടെയും പോയിട്ടില്ല. മനസ്സിലായോ നീയൊക്കെ? എന്നെ വിടുക, എന്നെ വിടുക. ആതിര പറയേണ്ട ആളോടാണ് ഞാൻ പറഞ്ഞത്. ആ സ്ത്രീക്കിപ്പം മറ്റേ രണ്ടുപേർ അവിടെ പോയി നന്നായിട്ട് നല്ലത്. നിങ്ങൾ ഫോണിൽ സംസാരമില്ലല്ലേ? നിങ്ങൾ ഫോണിലാണോ നിങ്ങൾ വേറെ ഏതെങ്കിലും വഴിയാണോ സംസാരം? എന്തായാലും എനിക്ക് പ്രശ്നമില്ല. എന്നെ വിടുക. എനിക്കിതൊന്നൊക്കെ സമാധാനം വേണം, എനിക്ക് സ്വസ്ഥത വേണം കേട്ടോ. എൻ്റെ മകളെ എന്നെയും ചേർത്ത് പറഞ്ഞ ആ സ്ത്രീ നിനക്ക് വന്ന് സപ്പോർട്ട് ചെയ്ത് നിന്നോട് അത് പറ ഇത് പറ എന്ന് പറയുമ്പം നീ ഇനി എന്നെക്കുറിച്ച് വാ തുറക്കരുത്. ഞാൻ നിന്നോട് പറയാം, നിനക്ക് ചാനലിന് വളർച്ചയ്ക്ക് വേണം നീ സത്യസന്ധമായിട്ട് എന്താണ് നല്ലതെന്ന് വെച്ചാൽ അവിടെ നിൽക്കുക, എന്നെ പറയരുത് കേട്ടോ. നിനക്കിപ്പോൾ അവിടെ ഒന്ന് കമൻറ്റ് നന്നായിട്ട് വന്നിട്ടുണ്ടാവും. Thanu തനുതാ തനുതാ നിന്നെക്കുറിച്ച് പറയുന്ന പറഞ്ഞ് നിനക്ക് വന്ന് കമൻറ്റ് വന്ന് കാണും. നീ എൻ്റെ ലൈവ് ഓണാക്കിക്കോ. ഞാൻ നിന്നോട് സത്യസന്ധമായിട്ടാണ് പറയണേ, എന്നെ വിടുക. അവർ സംസാരിക്കട്ടെ, നമ്മൾ ശരിയാണെന്ന് എന്താ ശരിയാണെന്ന് നമുക്കറിയില്ലേ ചേച്ചി? Don't worry, എല്ലാം ശരിയാവും. ഹെൽത്ത് നോ എടോ, ഇവർ വിടൂലെടോ. എൻ്റെ ശവം കാണണമെന്നാണ് വൈഗ പറഞ്ഞതെന്നാണ് ഞാൻ കേട്ടത്. എൻ്റെയും ഫിജോ ചേച്ചിയുടെ. എന്തിനാണ് ആ ഫിജോ ചേച്ചിനെ ഇതിലോട്ട് വലിച്ചിട്ടെന്ന് എനിക്കറിയില്ല. ഫിജോ ചേച്ചി എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്കൊക്കെ അതാണ് പ്രശ്നം എന്നുള്ളതുകൊണ്ട് ഞാൻ ഫിജോ ചേച്ചിയോട് മര്യാദയ്ക്ക് പറഞ്ഞതാ, ചേച്ചി വീടിൻ്റെ കാര്യമൊന്നും ചേച്ചി ഒഴിവാകും, എന്നെ സപ്പോർട്ട് ചെയ്യണ്ട ചേച്ചി. ഞാൻ കാരണം ചേച്ചി വല്ലാതെ അറ്റാക്ക് ചെയ്യപ്പെടുന്നുണ്ട്, എന്നെ വിട് ചേച്ചി. എൻ്റെ മരണം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന നീ ഒരുത്തിയാണ്. നിനക്ക് കാശുള്ളതുകൊണ്ട് നിനക്ക് എന്ത് പൂജയും നടത്താം. തിരിച്ചടിക്കും മോളെ, കാശൊക്കെ ഒരു സൈഡിൽ കൂടെ പോവുകയുള്ളൂ. ഇവിടെ ഇതിന് മുന്നേ എന്നെ എടുത്തിട്ടപ്പം ഞാൻ പറഞ്ഞത് എന്നെ വിടാൻ. എന്നിട്ടും ഞാൻ നാണമില്ലാതെ ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് നിങ്ങളോടൊരു ദേഷ്യമില്ല, എനിക്ക് സത്യമാണ്. എനിക്കൊരാൾ കരയുന്നുണ്ട്, എനിക്ക് അവരോട് ശത്രുതയില്ല. എന്താണെന്നറിയോ, എനിക്ക് ആരോടും വെറുപ്പില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. എന്നിട്ട് എന്നെ ഇട്ട് പന്ത് തട്ടുക അല്ലേ നീയൊക്കെ കൂടെ? എന്നെ വിട് മോളെ, എന്നെ വിട്. ഞാനിതാ നിന്നോട് ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് പറയാം, ആ സ്ത്രീയോട് പറയാ തനൂജയുടെ വിഷയം എടുത്തിടണ്ട, എന്നെ വിടാൻ പറയാം. അവരേത് കണ്ടന്റ് കൂടെ പോവുകയാണ് ആ കണ്ടന്റും കൂടെ പോവുക. നിങ്ങൾക്ക് മറ്റുള്ളവർ നിങ്ങളോട് എന്നെ എടുത്തിടെന്ന് പറയുമ്പോൾ എന്നെ ഇട്ട് തട്ടാനുള്ളതല്ല ഞാൻ, എന്നെ വിടുക. നിങ്ങളിപ്പോൾ എത്ര പേരുണ്ട്, നിങ്ങൾക്ക് ചിലപ്പോൾ എത്ര പേർക്ക് ഇഷ്ടപ്പെടുന്നത് എനിക്കറിയില്ല, അത് ഇവിടുത്തെ ലൈക്ക് കാണുമ്പോൾ പറയാൻ പറ്റും.
ഈ പറയുന്നത് നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് ഇവിടെ ലൈക്ക് കാണുമ്പോൾ എനിക്കറിയാൻ പറ്റും. എനിക്ക് പ്രശ്നമില്ല. എന്നെ എല്ലാ രീതിയിലും തളർത്തുക, ഞാൻ ഒറ്റപ്പെടുക എന്നുള്ള ഒറ്റ ലക്ഷ്യമുള്ളൂ, എൻ്റെ യൂട്യൂബ് പൂട്ടിക്കുക. പക്ഷേ യൂട്യൂബ് ഞാൻ ജീവനുള്ളിടത്തോളം ഞാൻ നിർത്തൂലടോ. എൻ്റെ മകളെ ഞാൻ സോഷ്യൽ മീഡിയ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അവൾക്ക് ഡാൻസ് കളിക്കാനുള്ള കഴിവുള്ളത് കൊണ്ടാണ്. എൻ്റെ മകൾക്ക് എന്നെക്കാട്ടെ നന്നായിട്ട് അവൾ അഭിനയിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അവൾക്ക് കുറച്ച് വാക്കുകളുടെ ബുദ്ധിമുട്ടേ ഉള്ളൂ. അവൾ ഞാൻ ചെയ്യുന്ന ഓരോ സ്കിറ്റുകളും ഞാൻ അഭിനയിക്കുന്ന ഓരോന്ന് അവൾ അഭിനയിച്ച് കാണിച്ചു തന്നിട്ടാണ് ഞാൻ അതുപോലെ ചെയ്യുന്നത്. അപ്പോഴും ഞാൻ ദൈവത്തിനോട് നന്ദി പറഞ്ഞിട്ടുള്ളൂ. ആ കുട്ടിക്ക് ദൈവമേ ഇന്നെന്ന രീതിക്ക് അഭിനയിക്കണമെന്ന് പറഞ്ഞു തരാനുള്ള അത്രയ്ക്കും ഒരു മൈൻഡ് ഉണ്ടെങ്കിൽ അതിന് ജന്മനാ കിട്ടിയൊരു കഴിവാണ് അതിൻ്റെ അപ്പൻ്റെ അമ്മേൻ്റെയും. മനസ്സിലായില്ല? അതൊന്നും കണ്ടിട്ട് ഒരു ഇതും ഇളകിയിട്ട് കാര്യമില്ല. എൻ്റെ കുഞ്ഞിനെ വെച്ച് ഞാൻ സെൻറ്റിമെൻറ്റ്സ് അടിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ സങ്കടം കണ്ടിട്ട് വന്ന ആളുകളാണ് ഇവിടെ. അപ്പൻ്റെ അടുത്തേക്ക് ഓടിക്കരയുന്ന ഒരു സംഭവം കണ്ടിട്ട് വന്ന ആൾക്കാരാണ്. ഞാൻ കൊച്ചിനെ വെച്ച് എവിടെയും സെൻറ്റിമെൻറ്റ്സ് അടുപ്പിച്ചിട്ടില്ല. എൻ്റെ കുഞ്ഞ് കരഞ്ഞ് തൊഴുത് ആ ഷെഫീന എന്ന് പറഞ്ഞ സ്ത്രീയോട് പറഞ്ഞതാണ്, എൻ്റെ അമ്മയെ വെറുതെ വിടാൻറ്റീന്ന്. മനസ്സിലായില്ലേ? അതിന് അതിൻ്റെ അമ്മ വലുതാണ്. കുറച്ച് നേരത്തെ ഞാൻ ഓരോന്ന് പറഞ്ഞു ഇവിടുന്ന് സങ്കടപ്പെടുമ്പോൾ എന്നോട് എന്തിനാ അമ്മ സങ്കടപ്പെടുന്നേ? ദൈവം കൊത്തൂലേ? ദൈവം കൊടുത്തില്ലേ? അമ്മ സങ്കടപ്പെടണ്ട, വിട്ടേര് കേട്ടോ. ഞാൻ ഈ വിഷയം ഇവിടെ നിർത്തി. ഇനി നിങ്ങൾ നിങ്ങളെ വഴിക്ക് പോവുക. ഞാനെന്നുള്ള കണ്ടന്റ് ഇനി ഏതൊരുത്തി നിങ്ങൾക്ക് എത്ര പൈസ തന്നാലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ വേറെ ആരെയും കുറിച്ച് പറയാ, എന്നെ വിടുക. ബ്യൂട്ടി പാർലർ പോകുന്നത് ഞാൻ ഡ്രസ്സ് മേടിക്കും. ഞാനെന്താടോ ഡ്രസ്സ് ഇടാതെ നടക്കണോ? എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്നെ വിടുക. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനാണ് Thanu പറയുന്നതെന്ന്. എന്നെ വലിയ കുഴിയിലേക്കായി സ്ത്രീ ഇപ്പം വലിച്ചെന്നെ കൊണ്ടുപോകുന്നേ. നിങ്ങൾക്കിപ്പം ജയ് വിളിക്കാൻ ആൾക്കാരുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ആര് പോയാലും നിങ്ങൾ ഇനി അവിടെ കമൻറ്റ് കണ്ടെന്ന് ആര് പറഞ്ഞാലും ഞാൻ ഒരാളെയും ഒരു പേരെടുത്തൊന്നും പറയില്ല. കരച്ചിലെവിടെയുണ്ട്, തെറിവിളി എവിടെയുണ്ട്, അടി എവിടെയുണ്ട്? അവിടെ 1000 അല്ല 1100, 500, 2000, 3000 ആൾക്കാരുണ്ടാവും. പക്ഷെ എന്നും നല്ലതായിട്ട് ഇവിടെ പാട്ടും ഇതായിട്ട് നിൽക്കുന്ന നന്നായിട്ട് പോവുകയെന്ന് വെച്ചാൽ ഇവിടെ എൻ്റെ കൂടെ എന്നും ആത്മാർത്ഥമായിട്ടുള്ള ആൾക്കാർ ഉണ്ടാവും. എനിക്കത് മതി. 100-ലൊരു 10 പേര് മതിയടോ, ബാക്കി എനിക്ക് പ്രശ്നമില്ല. നിനക്ക് ആരെ വേണമെങ്കിൽ കൊണ്ടുപോകാം, പക്ഷെ എന്നെ പറയൽ നിർത്തുക. ഞാൻ ഇതോടെ അവിടെ നിർത്തുകയാണ്. എനിക്ക് ഈ സ്ത്രീയോടൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല. എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല. ഞാൻ ഇപ്പോഴും പറയുന്നത്, എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, എനിക്ക് നിങ്ങളെ ഇഷ്ടമേ അല്ല.
അതുകൊണ്ട് എനിക്കാരെയും പൈസ തരുന്നുണ്ടെങ്കിലും എനിക്ക് എൻ്റെ യൂട്യൂബിൽ നിന്ന് 10-30,000 രൂപ കിട്ടുന്നുണ്ടെങ്കിലും അതെൻ്റെ കഴിവ്, എൻ്റെ മകളുടെ കഴിവ്. അതൊന്നും കണ്ട് അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ലടോ. മനസ്സിലായോ? ഞാൻ നിർത്തുവാ, കഴിഞ്ഞു, നിർത്തി നിർത്തി, പണ്ടാരൊടുങ്ങി, കഴിഞ്ഞു. ഇനി എന്നെക്കുറിച്ച് പറയുമ്പം നിങ്ങൾക്കവിടെ ഇച്ചിരിയെങ്കിലും എന്നോട് വേണ്ട, അവിടെ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നിങ്ങൾ പറ, വിട്ടേരെ, ആ വിഷയം വിട്. സനുവിനെ നീ പറഞ്ഞോടോ, നിന്റെ ഏറ്റവും വലിയ ശത്രുവല്ലേ, പറ, എന്നെ വിട്. ഞാൻ നിന്നോട് എന്താ ചെയ്തേ? ഞാൻ നിന്നോട് എന്താ ചെയ്തേ? നീ എന്നെ കണ്ടുണ്ടാക്കാൻ ഞാൻ നിന്നോട് എന്താ ചെയ്തേ? ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ചെയ്തോ? നീ പറ. ഞാൻ പാർലറിൽ പോകുന്നതും ത്രെഡ് ചെയ്യുന്നതും ഞാൻ ഡ്രസ്സ് മാറുന്നതും എൻ്റെ മകൾ ഡ്രസ്സ് മാറുന്നതും നിനക്കെന്താ പ്രശ്നം? നിനക്കെന്താ പ്രശ്നം? നീ എനിക്ക് പൈസ തന്നോ? ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുന്നത് അത് എൻ്റെ ഇഷ്ടം. എൻ്റെ മകൾ സുരക്ഷിതയായിരിക്കാനും എൻ്റെ അസുഖം പെട്ടെന്ന് കുറയാനും എനിക്ക് ഗവൺമെൻറ് ആശുപത്രി വന്ന ഒരാൾ നിൽക്കാനില്ലാത്തത് കൊണ്ടാണ് ഞാൻ നിന്നത്. നിനക്ക് പ്രശ്നമില്ലല്ലോ? ആ കൂൾ, എനിക്ക് അമ്മയ്ക്ക് കുറച്ച് വെള്ളം താ മോളെ, വെള്ളം താ. പുതിയ ശത്രു വേണ്ട, ഞാൻ പറഞ്ഞു, ഞാനില്ല. അവരെന്നെ മറ്റൊരാൾ പറഞ്ഞിട്ട് അവരെന്നെ ശത്രുവാക്കി എന്നെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് വരുവാ. അതെനിക്ക് തുടക്കം മുതലേ എനിക്ക് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കണമായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് മനസാക്ഷി എന്ന് പറഞ്ഞ സാധനം ഉണ്ടെങ്കിൽ ഇനി എന്നെ പറയരുത്. ഞാൻ ഒരുപാട് അനുഭവിച്ചതാ, ഞാൻ ഒരുപാട് അനുഭവിച്ചതാ. കരഞ്ഞ് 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 കണ്ണിലെ വെള്ളം പറ്റിയിട്ട് എനിക്ക് മതിയായി പോയി. അതുകൊണ്ട് എന്നെ വിടുക. സ്റ്റോപ്പ് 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 കേട്ടോ, ഇതേ പറയാനുള്ളൂ. ബൈ. ഉണ്ണിയേട്ടാ, ഇഷ്ടമല്ലാത്ത ആളുടെ ഒന്നും കാണാൻ പോകണ്ട. നീ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. ഞാൻ നിർത്തി ഉണ്ണിയേട്ടാ, ഞാൻ നിർത്തി. വിഷ്ണു, ഞാൻ നിർത്തി, എന്നെ ഒന്ന് വിളിക്കണം കേട്ടോ. എന്താണ്? സനുവാണ് ശരി, നീയാണ് ചതിയത്. വിജിരാജ്, ഇത് ഒറിജിനൽ വിജിരാജാണോ? ഒന്ന് നോക്കിക്കാരെങ്കിലും. ഇത് ഒറിജിനൽ വിജിരാജാണെങ്കിൽ എന്നോടൊന്ന് പറയണേ. ഞാൻ നിർത്തി. വിജിരാജ് ഒറിജിനലാണോ? ഒന്ന് നോക്കിക്കേ. ഞാൻ നിർത്താം, ഞാൻ സ്റ്റോപ്പ് ചെയ്തു. വിഷ്ണു, ഞാനിത് ലൈവ് കഴിഞ്ഞിട്ട് ഞാൻ എടുത്ത് സംസാരിക്കാം. ഒറിജിനല്ല, ഓക്കെ, അത്രയും മതി. ഞാൻ നിർത്തുക കേട്ടോ. ബൈ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് എന്നെ ഇനി ഒരാൾ പറയുന്നത് ഞാൻ തന്നെ പറഞ്ഞാലേ നിർത്തുള്ളൂ. എനിക്ക് നിർത്തിക്കണം. നിങ്ങൾക്കൊക്കെ ഇങ്ങനെ കമൻറ്റ് എഴുതിയിടാനേ പറ്റുള്ളൂ. നിങ്ങൾക്കൊന്നും അവരെ ഫോൺ വിളിച്ച് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ വന്ന് പറഞ്ഞത്. അത് ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കും ഇത്രയും പേരുണ്ടായിട്ട് നിങ്ങൾ എനിക്ക് കമൻറ്റ് ലൈക്ക് ഇത്രയും തന്നത്. എനിക്ക് പ്രശ്നമില്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കും തരാതിരുന്നത്. വിജിരാജ് ഇത് ഒറിജിനൽ അല്ല എന്നറിയാം. വിജിരാജിൻ്റെ ഫേക്ക് ID ആയിട്ട് വന്ന് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ല പ്ലീസ്. ആ ആ വിജിരാജിൻ്റെ വഴിക്ക് പോവുക. വിജിരാജിനൊന്നും എനിക്ക് പറയാനും ഞാനിട്ട് പറയില്ല. എനിക്ക് വിജിരാജിനോടൊരു പ്രശ്നവുമില്ല. ഹലോ, ആ പറഞ്ഞോ. ആ ഞാനിപ്പോൾ എന്താ ലൈവ് ഒന്ന് കട്ടാട്ടെ, ഞാൻ സംസാരിക്കാം ഒരു മിനിറ്റ്. ഞാൻ പോവാ, ബൈ. സമാധാനമാവുന്ന.